വേണ്ടതല്ല വേണ്ടാതിനെ പറഞ്ഞോണ്ടല്ല മോന്തെടുത്ത് തറയിട്ട് വരച്ചളയും. വേണ്ട വേണ്ട നോക്കുമ്പോഴത്തേ തല കയറി നിരങ്ങാൻ പറ്റണം.
നീ എവിടാ?
ഞാൻ എവിടാണെന്നുള്ള അമ്മയ്ക്ക് അറിയാലോ, പിന്നെന്ത്?
ആ, നീ അവിടെ തന്നെ ഉണ്ടോന്ന് അറിയാൻ വിളിച്ചത്.
അമ്മയ്ക്ക് അവിടെ വേറെ ഒരു പണിയില്ലേ? എനിക്ക് അറിയാൻ മേത്തോട്ട് ചോദിക്കുകയാണ്. ഇപ്പൊ ഇതും കൂടെ കൂട്ടിയിട്ട് മൂന്നാമത്തെ തവണയാണ് വിളിക്കണത്. അവള് പോലും എന്നെ ഇങ്ങനെ വിളിക്കൂല.
ആ, അവക്ക് നിന്റെ കൂടെ വല്ല സ്നേഹം ഉണ്ടാ? എങ്കിലല്ലേ വിളിക്കുള്ളൂ.
ഓ സ്നേഹം ഒന്ന് വെച്ചാണ്, എനിക്ക് വേറെ പണിയുണ്ട്.
നീ എവിടെ പോകുന്നു?
മീനിന് കരിയേപ്പിലിടാൻ.
എൻ്റെ ബാക്കിൽ ചെലന്തിയ പുഴുവൊക്കെ കാണും, കഴുകിയിട്ട് തന്നെ എടുത്തോണ്ട് പോണത്.
ഞാൻ ഇതൊക്കെ നോക്കിയല്ലേ ചെയ്യണത്. അമ്മയ്ക്ക് എന്നും ഇതേ ഉള്ളാ പറയാൻ.
ഞാൻ പറയണോണ്ട് നീ അതൊക്കെ നോക്കിയിട്ടാണ്, അല്ലെങ്കിൽ അതിനെ കൂടെ ഇട്ട് വേവിക്കും.
ഓ കൊണ്ടോരോടങ്ങനെ ഇരിക്കണോ ജോലി ചിലപ്പോ.
അതിനിപ്പോൾ ഞാൻ തരു പറഞ്ഞു അവള് ചാടി തുള്ളിക്കൊണ്ട് പോവാൻ.
ആ ശരി ശരി. ഓ ശരി, ഞാൻ ഓ ശരി ശരി.
ഓ, ഇത്രയും സംസാരിക്കാൻ വേണ്ടി എന്തായാലും ജീവിക്കുന്നു.
ആ ആ.
ഓ, ഇപ്പോഴത്തെ പിള്ളേർക്ക് നമ്മൾ പറയണതൊന്നും ഇപ്പം ഇഷ്ടപ്പെടൂലല്ലേ. ഇപ്പം മക്കളായാലും ശരി മരുമക്കളായാലും ശരി.
ഓ ശരിയെന്നാ, അങ്ങനെ തന്നെ. ആ നമുക്ക് ഇന്നവിടെ പോണ്ടേ? ആ
ഇവളിത് ആരോടാ സംസാരിക്കണ? അവൻ്റെ കൂടെ അല്ല, പിന്നെ ഇതാര്? ആ, ഇത് മറ്റവൻ തന്നെ, കഴിഞ്ഞ ആഴ്ച ഇവിടെ കല്യാണം പറയാൻ വന്നത്. അന്ന് എനിക്കൊരു പന്തിയേട് തോന്നിയതാണ്. ആ, അവനിന്നിങ്ങ് വരട്ട്. ഡാ, നാളെ കല്യാണം പറയാൻ വന്ന ചെറുക്കനല്ലേ?
ഓ കാവ്യ ഫ്രണ്ട്. എന്ത് പറ്റി അവനെന്ത്?
ഓ, അവൻ്റെ അടുത്തുനിന്ന് ഭയങ്കര ചിരിയും കളിയും ഫോൺ വിളിയൊക്കെ ആയിരുന്നു.
അമ്മ എന്തോന്ന് ഉദ്ദേശിക്കുന്നത്?
ഓ, അതിപ്പോൾ എനിക്കൊരു മോൻ്റെ അടുത്ത് അങ്ങനെ തുറന്നു പറയാൻ പറ്റും.
അമ്മയ്ക്കിവിടെ വേറെ ഒരു പണിയില്ലേ? ഏ, അവര് നല്ല ഫ്രണ്ട്സാണ്. അവളെ മുമ്പ് ചെന്ന് ഇങ്ങനെ പറയരുത്. ആണ് കേട്ടോ തള്ള കഷ്ടം.
ഉം, നീ അനുഭവിക്കുമ്പോൾ പഠിക്കും. അപ്പം നിനക്ക് മനസ്സിലാവും അമ്മ പറഞ്ഞെന്നെ ശരിയെന്ന്. നീ ഇതെവിടെ പോണ്?
ഞാൻ അങ്ങ് വീട്ടിൽ പോണ്.
ഒരാഴ്ച സ്വന്തം വീട്ടിൽ നിന്നിട്ട് പോയാൽ എന്ത് നിന്റെ ഭർത്താവ് വല്ലതും പറയൂ?
അല്ലമ്മ, ഉം, പോയിട്ട് അത്യാവശ്യമുണ്ട്. അച്ഛൻ എന്തോ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. ഏ, ചേട്ടൻ എൻ്റെ അക്കൗണ്ടിലെ കുറച്ച് പൈസ ഇട്ടിട്ടുണ്ട്. ഞാൻ ചെന്നാലേ എടുത്തു കൊടുക്കാൻ പറ്റുള്ളൂ. സംസാരിച്ചോണ്ടിരിക്കാൻ സമയമില്ലമ്മ, ഞാൻ പോണേ.
അയ്യോ അവള് പോയാ?
ഓ, അവളെ അമ്മായിയപ്പന് സ്വർണം പണയം വെച്ച് പൈസ എടുത്തു കൊടുക്കാൻ പോയത്.
അമ്മ എങ്ങനെ അറിഞ്ഞ അവള് സ്വർണം പണയം വെച്ച് കൊടുക്കാൻ പോയിന്ന്?
ഓ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടാണ് അറിയാനുള്ളത്. എടി കൊച്ചേ, നീ ഇല്ല നിന്റെ ഫ്രണ്ടിനോടൊന്ന് മോതിരം വാങ്ങിക്കാൻ പോകുന്ന?
ഞാൻ റൂമിനകത്തിരുന്ന് സംസാരിച്ചത് അമ്മ എങ്ങനെ കേട്ട്? ഒളിച്ചിരുന്ന് കേട്ടല്ലേ?
ഇതാ ഇല്ലാത്ത പറഞ്ഞുണ്ടാക്കിയോണ്ടല്ലോ.
ഇല്ലാത്തതാ കള്ളത്തരം പറഞ്ഞത് പോരാഞ്ഞിട്ട് സകലമാന കാര്യങ്ങൾ ഒളിച്ചും പാത്തും അങ്ങ് കണ്ടുപിടിച്ചോളൂ.
ഞാൻ എന്തോന്ന് കള്ളത്തരം കാണിച്ചടി?
ഇവിടെ എന്തോന്ന് ഇത് ബഹളം?
നിങ്ങൾ തള്ളയെടുത്ത് പോയി ചോദിച്ചേ.
ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഒരുത്തേക്കും പിടിക്കൂലല്ലോ. എന്നെ ഒളിച്ച് ഓരോന്നങ്ങ് ചെയ്യും.
അമ്മേരോടെ ഇവിടെ ആരെന്തോ വിളിച്ച കാര്യമാണ് പറയണത്?
വേണ്ട, അവള് അവൻ്റെ കൂടെ കറങ്ങാൻ പോണ്, അത് നീ ഇവിടെ ഉള്ളപ്പ.
വേണ്ടതല്ല വേണ്ടാതിനെ പറഞ്ഞോണ്ടല്ല മോന്ത എടുത്ത് തറയിട്ട് വരച്ചളയും. വേണ്ട വേണ്ട നോക്കുമ്പോഴത്തേ തലേ കയറി നിരങ്ങാൻ പറ്റണം.
അമ്മയ്ക്ക് ഈ എല്ലാ കാര്യങ്ങളും അറിയണമെന്ന് എന്ത് ഇത്ര നിർബന്ധം?
ഓടാ, സത്യം പറയുമ്പോ നിനക്കൊന്നും പിടിക്കൂല.
ദേ മനുഷ്യ, ഞാനാ വല്ലോം പറഞ്ഞാ കൂടി പോവും. നിങ്ങളെ അമ്മയായിപ്പോയി.
മനസമാധാനം കളഞ്ഞപ്പോഴത്തേക്ക് സമാധാനമായില്ലേ? ഒരു ദിവസം ഒരു സ്വൈര്യം തരില്ല കേട്ടാ. ഇയാൾ നേരത്താണെന്തോ.
അതിനും വേണ്ടി ഞാനിപ്പോ ഇവിടെ എന്ത് ചെയ്തു?